മാടമ്പള്ളിയുടെ തെക്കിനിയിൽ നിന്നും കള്ളത്താക്കോലിട്ട് ഗംഗ തുറന്നുവിട്ട നാഗവല്ലി മലയാളികളുടെ ജീവിതത്തിന്റെ ഓരം ചേർന്ന് നടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ഓർമ്മകൾക്കും കാഴ്ചകൾക്കും പുതിയ തിളക്കം. ആരാധകർ പലവട്ടം കണ്ട് ആസ്വദിച്ച manichithrathazhu എന്ന ചിത്രം ഓഗസ്റ്റ് പതിനേഴിന് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുന്നു. റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ trailer ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഫാസിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ manichithrathazhu മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററുകളിൽ പുത്തൻ സാങ്കേതിക മികവോടെ എത്തുന്നതിന്റെ ആകാംക്ഷയിലാണ് ആരാധകർ. മലയാളത്തിലെ എക്കാലത്തെ മികച്ച സിനിമകളിലൊന്നായ ചിത്രത്തിൽ Mohanlal, Suresh Gopi, Shobhana, Thilakan, Nedumudi Venu, Innocent, Sudheesh, K P S C Lalitha തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. സംവിധായകൻ ഫാസിലും നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചനും റീമാസ്റ്ററിംഗിന് നേതൃത്വം നൽകിയ മാറ്റിനി നൗവും ചേർന്നാണ് ചിത്രം പുറത്തിറക്കുന്നത്.